Friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 6000 കുട്ടികൾക്ക് നാളെ മുതലാണെങ്കിൽ 62ാമത് സ്കൂൾ കലോത്സവത്തിന് ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു മെയിൻ സെൻറ്ററിലാണ് ഗൈസ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു പോർഷനാണ്. അയ്യോ, സോറി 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 സോറി. ഇവിടെ സൈഡ് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് വാഴയിലാണ്. ഇത് കുട്ടികൾക്കൊക്കെ വേണ്ടിയുള്ള വാഴയിലൊക്കെയാണ്, കഴിക്കാൻ വേണ്ടിയുള്ള വാഴയില. ഓരോ ദിവസം വരും, അതിനനുസരിച്ച് വാഴയിലൊക്കെയാണ് ഈ സംഭവം. ഇവിടെ കണ്ടോ, ഇഷ്ടം പോലെ കുമിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഇതിൻ്റെ അകത്താണെങ്കിൽ ചേച്ചിമാരാണെങ്കിൽ സംഭവമെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ ഇവിടെയും വെജിറ്റബിൾസൊക്കെ നോക്കി, വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ ആദ്യം കുന്നുകൂടിയിരിക്കുന്നതാണ് നമ്മളിപ്പോൾ ആദ്യം കാണിക്കുന്നത് കേട്ടോ. ഫുള്ള് വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ എല്ലാ സംഭവം ദാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. എല്ലാം A to Z ഐറ്റംസുകളും സംഭവം ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ അകത്തോട്ട് വന്ന് കഴിഞ്ഞാൽ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ സംഭവം ഇവിടെയൊക്കെ ആണെങ്കിൽ വെജിറ്റബിൾസൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്യുന്നുണ്ട്. ക്ലാസ് റൂം നിറച്ചുണ്ട് കേട്ടോ. വെജിറ്റബിൾസൊക്കെ ഫുള്ള് നമ്മൾ നാളെ മുതൽ 3 നേരം ഫുഡിങ്സ്, കുട്ടികൾക്ക് ഫുഡിങ്സിന് വേണ്ടിയുള്ള എല്ലാ സെറ്റിങ്സും ഇവിടെ ഉണ്ട്. എല്ലാത്തിനും വേണ്ടി ഇതാ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ മുന്നിൽ നിന്ന് തന്നെയാണ് സമയം വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന കേസ് നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചെമ്പുകളുടെ ചാകരയാണ് കേട്ടോ. എന്തുമാത്രം ചെമ്പുണ്ടെന്ന് നോക്കി, ഏകദേശം 10-25ഓളം ചെമ്പുകളാണെങ്കിൽ സംഭവം ഇവിടെ ഇപ്പോഴേ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ ചെമ്പും അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ അച്ചാറോ അങ്ങനെ എന്തോ സംഭവമാണെങ്കിൽ പ്രിപ്പറേഷനാണ്. അച്ചാറിൻ്റെ മേക്കിംഗ് ആണ്, അച്ചാറിൻ്റെ മേക്കിംഗ് ആണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത് കണ്ടോ. അച്ചാർ മേക്കിംഗ്, അതോടൊപ്പം തന്നെ വെജിറ്റബിൾസ് കുറുമ, ഇതാ റൈസിൻ്റെ സംഭവങ്ങൾ എന്തൊക്കെയോ സംഭവം സെറ്റ് ചെയ്യുന്നുണ്ട്.
മെയിൻ അവിടെ കുഴി എടുത്തിട്ടിരിക്കുന്ന എന്തിനാണ്? കുഴി എടുത്തിട്ടിരിക്കുന്ന എന്തിന് അവിടെ? ഓ, വേസ്റ്റ് കുഴിയാണ്. ഓക്കെ ഓക്കെ. പുഡിങ്സ് ഒക്കെ ഫുൾ സെറ്റാണ്. ചാക്ക് റൈസ് ഇവിടെ ഇരിക്കണം നോക്കിയണ്ട, നിറച്ചിരിപ്പുണ്ട് കേട്ടോ. ഫുൾ നമ്മുടെ കലോത്സവത്തിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിനുശേഷം എന്താ ചെമ്പുകളുടെ വീണ്ടും ചെമ്പുകളുടെ ചാകരയാണ് ഗൈസ്. ഇഷ്ടം പോലെ ചെമ്പുകൾ, 1 2 3 4 എന്നല്ല ഇഷ്ടം പോലെ ചെമ്പുകളാണെങ്കിൽ ഇതാ ഇവിടെ ഫുള്ള് നിറച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. അതിനുശേഷം കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്താണെങ്കിൽ പാത്രങ്ങൾ ഇഷ്ടം പോലെ സംഭവം സെറ്റ് ചെയ്ത് എല്ലാം ട്രയലാണ്, എല്ലാ സംഭവം സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ നാളെ ഇവിടെ കുക്കിങ്ങിൻ്റെ സമയത്ത് ഇങ്ങോട്ട് നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള ഒരു പെർമിഷൻസ് കിട്ടിയാൽ മാത്രമേ ഇങ്ങോട്ട് നാളെ വരാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ ചെമ്പൊക്കെ നോക്കിയാൽ എന്തുമാത്രം. അഴീക്കൽ, അഷ്ടമുടി, കുണ്ടറ, ജടായുപ്പാറ, തങ്കശ്ശേരി, തെന്മല, പാലരുവി, നീണ്ടകര. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിലുള്ള കുട്ടികൾക്ക് ഫുഡിങ്സ് കഴിക്കാൻ അതാത് സ്ഥലങ്ങളിൽ മാത്രമേ പോകാൻ പാടുള്ളൂ. രണ്ട് അച്ചൻകോവിൽ, അഴീക്കൽ, അഷ്ടമുടി, കുണ്ടറ, ജടായുപ്പാറ. ഒരു 200-300 പേർക്കുള്ള കുട്ടികൾക്ക് വേണ്ടി ഇരിക്കാൻ പറ്റിയ ആ ഒരു സെറ്റപ്പൊക്കെ ആണെങ്കിൽ ഇവിടെ ഉണ്ട്. ലൈറ്റ്, ഫാൻ അടക്കം ഫുൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തെന്മല, പാലരുവി, നീണ്ടകര, എല്ലാ സംഭവങ്ങളും ഫുൾ സെറ്റാണ് ഉണ്ടോ. പറവൂർ, മൺറോത്തുരുത്ത്, ശാസ്താംകോട്ട, ശെന്തുരുണി, സാമ്പ്രാണിക്കൊടി, റോസ്മല. അപ്പോൾ ഇത്രയും സ്ഥലത്താണ് ആക്ച്വലി സ്കൂൾ ഫെസ്റ്റിവൽ ആണെങ്കിൽ സ്കൂൾ കലോത്സവം, സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള കുട്ടികൾ അതാത് പവലിയനിൽ വന്ന് മാത്രമേ ഫുഡിങ്സ് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് അത്രയും വലിയ ഒരു ഫുഡ് പവലിയൻ കോർട്ടാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ കൊല്ലം സ്കൂൾ കലോത്സവത്തിന് വേണ്ടി ഫുഡിങ്സിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏകദേശം 6000 കുട്ടികൾക്ക് അറ്റ് എ ടൈം ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ചെയേഴ്സൊക്കെ ആണെങ്കിൽ ഇതാ ഇവിടെ സംഭവം ഫുള്ളും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ സ്കൂള്. ഈ സ്കൂളാണ് ആക്ച്വലി ഫുഡിങ്സിന് വേണ്ടി സെറ്റ് ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവം 62ാമത് സ്കൂൾ കലോത്സവം ഒരു ദിവസം 6000 പേർക്കുള്ള മക്കൾക്കുള്ള ഫുഡിങ്സ് സെറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്. സൂപ്പർ അല്ലേ?